കൂട്ടിക്കൊണ്ടേക്കുണ്ട്. വയ്യാപ്പുറത്ത് നേരമുണ്ട്. ആടണ്ടാ? ആടണ്ടവനെ? ആ, ഇവിടെ. ഓ, ആ, ആ, ആ. കണ്ടത്തിന്റെ അങ്ങുന്നതാ ചൂട്ടേണ്ട് കാണുന്ന, ഇങ്ങോട്ട് കാണുന്ന കണ്ടിട്ട് തോന്നുന്ന. കണ്ടത്തിന്റെ അങ്ങുന്നതാ ചൂട്ടേണ്ട് കാണുന്ന, ഇങ്ങോട്ട് കാണുന്ന കണ്ടിട്ട് തോന്നുന്ന. നിങ്ങളെടിയാ പോയേ, നിങ്ങളെടിയാ പോയേ, എന്നോട് പറയാണ്ട് നിങ്ങളെടിയാ പോയേ? ഉരിപ്പത മൊയ്തിരിയും പോലെ ആടുന്ന് തിരിയുന്നു. ഇങ്ങ്, ഇതാടാ. എടാ, ഒന്ന് ആരെയും കൈ പിടിച്ച്, മോനെ, ഒന്ന് കൈ പിടിച്ച് ഇങ്ങാറ്റിക്ക. എല്ലാരും വന്ന കാര്യമല്ല, മെല്ലനെ കൈ പിടിച്ച് ഇങ്ങാറ്റാ, മെല്ലനെ. ആ, ആ.
എന്നെ പിടിക്കണ്ട, ഞാൻ പോവല്ല.
ഉയ്, എടാ, ഉന്തി ഇങ്ങ് കാറ്റിക്ക, ഉന്തി ഇങ്ങ് കാറ്റിക്ക. ആ, ഉന്തി കാറ്റിക്ക. ആ. ഇനി അങ്ങോട്ട് പോടാ, ഒച്ചെടുക്കറേ. ഒച്ചെടുക്കറേ, ഒച്ചെടുക്കറേ, ഒച്ചെടുക്കറാ. ആടെ. ഉയ്യ, എന്റെ അമ്മേ. കുത്തിക്ക. ഉയ്, ഉയ്യ, എന്റെ അച്ഛൻ. ഉയ്, ഉയ്, ഒരാൾക്ക് അടി കിട്ടുമ്പോ മുമ്പ് ഏതാ ചിരി, അതേതാ? ഇത് കിട്ടിയിട്ടില്ല, എനക്ക് ഓർക്ക് വരുമല്ല, എന്റെ കേളപ്പാട്ടിന് ഓർക്ക് വരുമല്ല. കേളപ്പാട്ടാ.
എന്ത് കേളപ്പാട്ടാ?
എന്തെന്നാ കേളപ്പാട്ടാ?
ഞാൻ എന്തെന്നാ ജാനു കണ്ടേ?
എന്തെന്നാ കേളപ്പാട്ടാ നിങ്ങൾ കണ്ടേ?
നീ ഒരു ബാല്യക്കാരനായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞാൻ കാണ്ടി വന്നില്ലേ ജാനു?
ഉയ്യന്റെ അമ്മോ, നേരത്തെ കെട്ടിപ്പിടിച്ച കണ്ടേ, നീ ഇതായിരിക്കാവും കേളപ്പാട്ടാ. ഞാൻ പറയട്ടെ.
എന്ത് പറയട്ടെ?
ഓനൊരമ്മമ്മേന്റോട്ട് കരുതിയിട്ട് കൂട്ടിപ്പിടിച്ചാന്നേ.
അമ്മമ്മേന്റെ ഒട്ടൊന്നും ഇപ്പോഴത്തെ ബാല്യക്കാരെ കാണൂല ജാനു, ഇനി ശ്രദ്ധിക്കണം.
കേളപ്പാട്ടെ, ഞാൻ പറയട്ടെ.
എന്ത് പറയട്ടെ?
ഉയ്, ഉയ്.
ഒരു ഭർത്താവ് കാണാൻ പാടില്ല കാഴ്ചയാണോ ജാനു ഞാൻ കണ്ടേ?
കേളപ്പാട്ടെ, ഞാൻ പറയട്ടെ.
ഞാനിതെങ്ങനെ
കേളപ്പാട്ടെ. ഉയ്യ്, ഉയ്യ്, എന്റെ അമ്മേ, പോന്നാ, ഉയ്. ഉരിപ്പ് കളിപ്പിക്കുന്ന കളി നോക്ക് പഠിച്ചോനെ. എത്തിരാലോചന പണ്ട് എനക്ക് വന്നിനേനും. ഡോക്ടർ വന്നിന്, എഞ്ചിനീയർ വന്നിന്, വക്കീല് വന്നിന്. എത്തിരാലോചന പഠിച്ചോനെ എനക്ക് പണ്ട് വന്നിനേനു. ഉയ്.
എന്നാ പിന്നെ ഓളോടെ അങ്ങ് പോയൂടെ, എനിക്ക് ഒലക്ക പറയാൻ
ഏടെ പോന്ന്? പഠിച്ചോൻ തലയിൽ എഴുതിവെച്ചിട്ടില്ലേ കേളപ്പൻ പറഞ്ഞു തലവര മാറ്റുവാൻ പറ്റുമോ?
ഓ, ഇവളെ വിചാരം അവള് വലിയ ഐശ്വര്യ റായിയാന്ന്.
എല്ലാ കല്യാണം കഴിക്കുമ്പോ എന്തെന്ന് എനിക്ക് മോശം? ഓ, ഇപ്പം ഞാൻ ഐശ്വര്യ റായി അല്ല, അമ്മയാണ് സത്യം. കല്യാണം കഴിക്കുമ്പോ നല്ല നല്ല പഴുത്തടക്ക പോലത്തെ ഞാനാ. ഈ കുരിപ്പ് കല്യാണം കഴിച്ചതോട് കൂടിയിട്ടാ കൊട്ടടക്ക പോലെ ആയിപ്പോയി. ഓ, ഓ, എനിക്ക് കിട്ടിയ അഭിഷേക് ബച്ചനെ നോക്കിയെന്നെ പൊന്നുടുപ്പിച്ചിരിക്കുന്ന എന്നോട് ചിരിക്കും. അമ്മയാണ് സത്യം, കള്ളത്തരം പറയുന്നല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ ഇടവലത്തെ നല്ല ആൾക്കാർ പറയും, ഈ ജാനുവിന്റെ നിറ നോക്ക് പാല് പോലത്തെ നിറ, പല്ല് നോക്ക് മുല്ലമൊട്ട് പോലത്തെ പല്ല.
ഏ?
ഒന്ന് ചോദിച്ചോട്ടെ?
എന്തെന്നാ?
നിങ്ങളെ നാട്ടിലെല്ലാം മുല്ലമൊട്ട് കറുത്തിച്ച?
ഉയ്യ്, അമ്മയാണ് സത്യം, കള്ളത്തരം പറഞ്ഞല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ എന്റെ മുടി കാണേനും പനങ്കൊല പോലത്തെ മുടിയാടോ. ഏ?
കല്യാണം കഴിഞ്ഞ പാട് ബന്ധു വീട്ടിലെല്ലാം കേറി ഇറങ്ങാൻ പോന്നേരം ഞാൻ പുഴക്കലെ പവീന്റെ ഗുഡ്സ് ഓട്ടർഷ വേറെ പിടിക്കല.
പോന്നേരം? അതിന്?
ഇവളെ മുടി കൊണ്ടുപോയി.
ഉയ്യ്.
ഒലക്ക പറയുന്ന.
നിങ്ങളിങ്ങനെ തമാശയാക്കുന്നെങ്കിൽ ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോവും. ആ.
ഇനി ആരോടി പോയാ?
ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോവും.
ഓ, ഇവളെ വിചാരം ഇവള് പോകുമ്പോഴേക്ക് ഇവളെ വയ്യണ്ട ആൾക്കാർ ക്യൂ ആന്നാ.
അതെന്താ?
ആർക്ക് വേണയില്ല.
അതെന്താ? ഇവറൊരു കമ്പനിക്കാരനുണ്ട് കണ്ണൻ. കമ്പനിക്കാരനുണ്ട് കണ്ണൻ. കണ്ണൻ എന്നെ കാണുമ്പോ ഒരു തുള്ളിക്കളി മൂളിപ്പാട്ടും എല്ലാം ജാസ്തിയാ. കണ്ണൻ. അതെന്താ? കണ്ണൻ എന്നെ കാണുമ്പോ അതെന്താ?
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓന് ആക്രി കച്ചവടാ പണി.
ആ.
പഴയ ഉടപളി സാധനങ്ങളോടല്ലേ ഓന് വലിയ ഇഷ്ടാ.
സത്യത്തിൽ എനക്ക് കിട്ടേണ്ടതല്ല ജാനകി, എന്നെ കമല ചതിച്ചതാ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇതാ, അല്ല, കള്ളത്തരം പറയുന്നില്ല. സ്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയാല നാരായണൻ എന്നോട് ഭയങ്കര ഇട്ടേൻ. അന്നേരം കമല പറഞ്ഞു, ജാനു, ജാതി മാറിയിട്ടൊന്നും കഴിക്കറേ. അല്ലേ ഓമനെ, ഏത് ജാതി ആയാലും ഇഞ്ചാതി ആയിരിക്കും കിട്ടറെന്നാ ഞാൻ പറയുന്നത്. എനക്കിപ്പോ ഓർമ്മയുണ്ട്, സ്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയാല നാരായണന് കണക്കില് 100-ല് 99 മാർക്കെന്ന് നാരായണന് കിട്ടലുണ്ട്.
എങ്ങനെ? 100-ല് ബാക്കി ഒരു മാർക്ക് എവിടെ പോയി?
99. അയ്യൊരു മാർക്കല്ലേ കുരിപ്പ ഇങ്ങക്ക് കിട്ടല്. ഉയ്യ്, എന്റെ അമ്മേ, കുറ്റം പറയുന്നല്ലേ മോളെ. കല്യാണം കഴിച്ചിട്ട് ഇതുവരെ മധുരമുള്ള ഒരു വാക്ക് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരമുള്ള എന്തെല്ലാം ഞാൻ പറഞ്ഞു?
എന്തെന്നാ പറഞ്ഞേ?
ലഡു, ജിലേബി, അലുവ.
അതല്ല, അതല്ല. അതല്ലടോ, നമ്മള് സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കൂല, അതാ ഉദ്ദേശിച്ചേ. പറഞ്ഞിന്, 2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചേ. എല്ലാ കേളപ്പാട്ട, ആ ഇന്ന് കള്ളും കുടിച്ച് വന്നേരം നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹം കൂടുതൽ ഡാർലിംഗ് എന്ന് വിളിക്കുവേ?
അത് കള്ളുകുടിച്ച് വിറ്റായിട്ട് എന്റെ പേര് ഞാനങ്ങ് മറന്നു പോയില്ല.
ഭാര്യന്റെ പേര് മറന്നു വന്ന ആദ്യത്തെ ഭർത്താവ് ഇവരായിരിക്കും. കുറ്റം പറയുന്നല്ലേ മോളെ, വയസ്സാം കാലത്ത് ഉണ്ടാകുന്ന എല്ലാ അസുഖവും കേളപ്പാട്ടനുണ്ട്. പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്.
ഇത് നിന്റെ അടുത്ത് കൊണ്ടുവന്നാലല്ലേ, എന്നെ കൊണ്ട് പറയിക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തല്ലേ.
ഞാൻ പറയട്ടെ, 2 ദിവസം മുമ്പേ കുങ്കുവച്ചേരി ചന്ദ്രൻ മാഷ് കേളപ്പാട്ടനെ കണ്ടേരം പറഞ്ഞു, കേളപ്പാട്ട, നിങ്ങൾക്ക് ഈ പ്രഷറും ഷുഗറും എല്ലാം ഉള്ളതല്ലേ, ഞാള് കുറച്ച് മാഷം മാത്രം 3-4 കിലോമീറ്റർ നടക്കുന്നുണ്ട് വ്യായാമത്തിന്, നിങ്ങളും പോരീന്ന് പറഞ്ഞു. അപ്പാട് മാഷോട് കേളപ്പാട്ടൻ ചോദിക്കുന്ന, ഞാനും കൂടി വന്നാ എത്ര ആളുണ്ടാവും മാഷെ എന്ന് ചോദിച്ചു. അപ്പാട് മാഷ് പറഞ്ഞു, നിങ്ങളും കൂടി വന്നാ 12 ആളുണ്ടാവും. ഈ 12 ആളെന്ന് കേട്ട കേളപ്പാട്ടൻ ചോദിക്കുന്നത്, എന്നാ പിന്നെ വ്യായാമത്തിന് നമുക്ക് നടക്കണം, നമുക്കൊരു വണ്ടി കൂട്ടി പോയാ പോരെ, നിങ്ങൾ കുറവാക്കാൻ വന്നതാ.
നീയല്ലേ കുറവാക്കുന്ന?
ഇതെല്ലാം മേലെ ഒരാൾ കാണുന്നുണ്ടെന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്ക് മാണോ? ആ.
മേലെ എന്നാലും തെങ്ങുമ്മ കയറുന്ന കേളോട്ടന്റെ അടുത്ത ബിജുണ്ട്, അത് മേലെ നോക്ക്.
ഉയ്യ്, ഉയ്യ്, എന്റെ അമ്മേ, നിങ്ങൾ കുറവാക്കാൻ വന്നതാ.
നീയല്ലേ കുറവാക്കുന്നത്?
എന്ത് കുറവാക്കി?
നീ കുറവാക്കുന്ന കുറേ ഒരൊറ്റ ചവിട്ട്.
എന്ത് കുറവാക്കി നിങ്ങൾ പറഞ്ഞേ? കാല് പന്തിക്കല്ല കുരിപ്പേ, നിങ്ങൾ അടിയിൽ കൊടുക്കാത്ത കുറവാക്കരു. ഉയ്യ്, ഉയ്യ്, ചിരിക്കൽ, ഉയ് കേളപ്പാട്ടാ.
ജാനു! നീ എന്തെന്നാ ജാനു പറഞ്ഞേ?
ഉയ് എന്റെ അമ്മേ, കേളപ്പാട്ട, അറിയാണ്ട് വായിന്ന് വീണു.
എന്തറിയാണ്ട് പറ? എനക്കും എനിക്കും മാത്രം അറിയുന്ന രഹസ്യം ഇനി നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞില്ല.
ഉയ് കേളപ്പാട്ട, അറിയാണ്ട് വായിന്ന് വീണു.
ഇനി ഞാനെങ്ങനെ ആളുകളെ മുഖത്ത് നോക്കും?
കേളപ്പാട്ടാ, ഉയ്.
ഞാനെങ്ങനെ ജീവിക്കും?
ഉയ് കേളപ്പാട്ട, അറിയാണ്ട് വായിന്ന് വീണു ഏതാ?
ഇല്ല.
ഉയ് എന്റെ അമ്മേ.
ഇനി ഇന്നോടുള്ള ജീവിതം ഇല്ല.
എന്തെന്നാളി?
പിന്നെ ഞാൻ ഡ്രൈ വാഷ് ചെയ്യുന്ന.
എന്തെന്നാ?
ഡ്രൈ വാഷ് ചെയ്യുന്ന. ഇനി ഇന്നോടുള്ള ജീവിതം ഇല്ല.
പണങ്ങിയാ?
ഇനി കേളപ്പനെ നോക്കണ്ട.
പണങ്ങിയാ? പണങ്ങി. നേരത്തെ ആണുങ്ങളോടാ പറഞ്ഞ്, ഇനി പെണ്ണുങ്ങളോടാ പറയാനുള്ളത്. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ ഇണക്കവും പിണക്കലുണ്ടാവും. സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞാ ഏത് ഭർത്താക്കന്മാരും പിണക്കം മാറും.
ആ, ഏതിലും എന്നെ കൂട്ടണ്ട. ഞാൻ വരുവല്ല, വരുവാനാവൂല, കേളപ്പേട്ടന് വരുവാനാവൂല.
ജാനുവേടത്തി എങ്ങനെയാ കേളപ്പേട്ടന്റെ പിണക്കം മാറ്റുന്ന കണ്ടോളെ.
ഇവള് വിളിക്കുമ്പോൾ അപ്പാടങ്ങ് പോയി. അങ്ങനെ പോവാനാവോ? ഇല്ല, ഇല്ല, ഇല്ല.
ഓ, അങ്ങനെ ഇല്ല. ഇനി പറഞ്ഞാലൊന്നും കേൾക്കൂല. നീ കൊള്ളേ കേളപ്പാട്ടാ. എന്റെ പഞ്ചാരല്ലേ.
ജാനു, എനക്ക് വരുവാനാവൂല എന്ന് പറഞ്ഞില്ല എന്നോട്.
എന്റെ മുത്തല്ല.
ആന്താ ജാനു, എനിക്ക് പറഞ്ഞ തിരി? നിന്നോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞ, എനക്ക് വരുവാനാവൂല.
എന്റെ ചിഞ്ചിരി വാവല്ല.
ജാനു, എനക്ക് വരുവാനാവൂല.
എന്റെ പഞ്ചാരക്കട്ടല്ല. I love you കേളപ്പാട്ട.
I love you too, Janu.
ഒരു നല്ല കയ്യടി കൊടുത്തന്നെ. സ്നേഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം. അത് വാരിക്കോരി കൊടുക്കും. അതാ എനിക്ക് പെണ്ണുങ്ങളോട് പറയല്ലേ, അല്ലേ കേളപ്പാട്ട? അപ്പാട് പിണങ്ങിപ്പോ ആൾക്കാർ കണ്ടാ എന്തെന്നാ വിചാരിക്കും? എന്നോടൊരു ഇഷ്ടമില്ല എന്നല്ലേ വിചാരിക്കും. ആ കല്യാണത്തിന് മുമ്പ് എന്തെല്ലാം വാഗ്ദാനങ്ങൾ നിനക്ക് തന്ന് പുള്ളിപ്പാവാട വാങ്ങി തരും, എനിക്ക് പൂരം കാണും കൊണ്ടു. കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് സാധിപ്പിച്ചാ നിൽക്ക് നിങ്ങള്. നിങ്ങളെന്താ ഇങ്ങനെ?
ജാനു, അന്ന് ഞാനറിയല്ലോ എന്നെ കല്യാണം കഴിക്കേണ്ടിയിരുന്നു.
ഈ പറയുന്നു, ഇവരുടെ വർത്താനം കേൾക്കുമ്പോ ഞാൻ വിചാരിക്കും ഷാജഹാന്റെ ഭാര്യയായിട്ടാ മയ്യനും പഠിച്ചോനെ.
അതാരാ ജാനു ഷാജഹാൻ?
ഉയ്യ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷാജഹാനല്ല. ഷാജഹാൻ ചക്രവർത്തി അതാ.
ഷാജഹാൻ ചക്ക വരട്ടിയോ?
ഉയ്, ഷാജഹാന്റെ ഭാര്യ മരിച്ചിട്ടാ താജ്മഹൽ ഉണ്ടാക്കി.
ആ, ശരി.
ഭാര്യനോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനത്തെ ഉണ്ടാക്കുന്നല്ല. ഞാനഥവാ മരിച്ചാ നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുക?
ജാനു, വലിയ താജ്മഹലൊന്നും ഉണ്ടാക്കുവാൻ എന്നെ കൊണ്ടാവൂല. എന്നാലും തെക്കേ പറമ്പത്തൊരു ചെറിയ സ്മാരകം ഞാൻ പണിയും.
കണ്ടങ്ങൾ പിണങ്ങി പോകുമ്പം വിചാരിക്കും എന്നോടൊരു ഇഷ്ടമില്ല. ഇഷ്ടമുള്ളതിനെ കൊണ്ടല്ലേ ഇതെല്ലാം പറയുന്നേ?
അല്ല ജാനു, ഒന്ന് ചോദിച്ചോട്ടെ?
എന്ത് നാൾപ്പാട്ട്?
ഇതേതാ കൊല്ലോ?
ഇതിപ്പം 2025 ആയ, എന്തേനു?
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ?
ആ.
ഇക്കൊല്ലെങ്കിലും തുടങ്ങുവാനാവോ?
എന്തെന്നാ കേളപ്പാട്ട?
സ്മാരകത്തിന്റെ പണി.
എന്റെ പുക കാണും കാത്തിരിക്കുന്ന ഇവർ. ഇവരെന്താണ് ഇങ്ങനെ? ഇവരുടെ കളി കാണുമ്പോ എനിക്ക് എടവലത്തുള്ള കല്യാണിയും കല്യാണിന്റെ ഭർത്താവ് കണ്ണനെയാ ഓർമ്മ വരുന്നത്.
അതെന്താ ജാനു കല്യാണിയും കല്യാണിന്റെ ഭർത്താവിനെ ഓർമ്മ വരുന്നത്?
കല്യാണി രഹസ്യമായിട്ട് പറഞ്ഞന്ന്. നിങ്ങൾ ആരോടും പാടുമെന്നും പോറേ.
ഞാൻ ആരോട് പറയാൻ?
കല്യാണിന്റെ ഭർത്താവ് കണ്ണൻ ഇപ്പളും എവിടെയെങ്കും പോകുമ്പോ കല്യാണിക്ക് ഒരു ഉമ്മയെല്ലാം കൊടുത്തിട്ടാ പോവാ. എന്താ കേളപ്പാട്ട, നിങ്ങക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ജാനു, കല്യാണി സമ്മതിക്കണ്ടേ?
ഉയ്യ്, ഉയ്യ്, എന്റെ അമ്മ, ഇതെല്ലാം കള്ള് കുടിച്ച് എന്തിനാ കേളപ്പേട്ട? ആളുകൾ കേട്ടാ എന്തെന്നാ വിചാരിക്കും, കള്ള് കുടിച്ചിട്ട് പറയുന്ന. എന്തിനാ കേളപ്പേട്ട നിങ്ങളിങ്ങനെ കള്ള് കുടിച്ച് നശിക്കുന്നത്?
ജാനു, ഓരോന്ന് ആലോചിക്കുമ്പം കുടിച്ചോന്നാ ജാനു.
എന്തെന്നാ ഇതിന് മാത്രം ആലോചിക്കുവേ?
എന്നെ പറ്റി ആലോചിക്കുമ്പോ ജാനു.
എന്നെ പറ്റി എന്തെന്നാ ഇതിന് മാത്രം ആലോചിക്കുവേ?
എനിക്കിങ്ങനെ ഒരു കുടിയനായ ഭർത്താവിനെയാണല്ലോ കിട്ടിയെന്ന് ആലോചിക്കുമ്പോ കുടിച്ചു.
അതാങ്കിൽ അതില്ല കേളപ്പേട്ട, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കേളപ്പേട്ടൻ കള്ള് കുടിച്ചിട്ട് വയറ്റിന്റെ ഇവിടെ വലിയൊരു മൊയയുണ്ട്.
ജാനു, പ്ലീസ്.
ഞാൻ പറയട്ടെ, അതിന്റെ എക്സ്റേ എടുക്കാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞാച്ചാ. കുരിപ്പ് കള്ളും കുടിച്ച് വന്നാ എങ്ങനെയാ പുരയുള്ളവർക്കൊരു സമാധാനം ഉണ്ടാവും, അല്ലേ കേളപ്പേട്ട? നിങ്ങളാ ഡോക്ടറെ അടുത്ത് വയറ്റിലെ മൊയന്റെ എക്സ്റേ എടുക്കാൻ പറഞ്ഞാച്ചല്ലേ? ഡോക്ടർ എന്തെന്നാ പറഞ്ഞേ?
ജാനു, ഞാൻ ഡോക്ടറെ അടുക്ക പോയി. എക്സ്റേ എടുത്ത് എക്സ്റേ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്ത്. എക്സ്റേ നോക്കിയിട്ട് ഡോക്ടർ പറയുന്ന, എക്സ്റേയിൽ മുഴ കാണുന്നുണ്ട്, അത് മുറിച്ച് മാറ്റണമെന്ന്. എനിക്ക് പേടിയല്ലേ ജാനു.
എല്ലാ ഈലെടുത്ത് മൊയ.
ഇതാ കുടിയൻ.
മൊയ കാണങ്ങൾക്ക് ഇതാ. ഇതാ. മൊയ മുറിച്ച് മാറ്റി. നിങ്ങളവിടെ ഒരു എക്സ്റേ മൊയ വെട്ടിക്കഴിഞ്ഞാ വയറ്റിലെ മൊയ പോകുന്നു. ഇതാരാ നിങ്ങളോട് പറഞ്ഞേ?
അല്ല, അതങ്ങനെ കാണാൻ പാടില്ല.
വയറ്റി കാണാൻ പാടില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങളിങ്ങനെ വയറ്റിൽ വലിയ മൊയ്യും വെച്ച് നടന്നാ നിങ്ങൾ മരിച്ചോല്ലേ കേളപ്പേട്ട?
ഞാൻ മരിച്ചു പോ ജാനു?
അതെന്താ കേളപ്പേട്ട?
ജാനു, ഞാൻ എന്നോട് കുറെ ആയി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്തെന്നാ കേളപ്പേട്ട?
ഞാനഥവാ അങ്ങ് മരിച്ചു പോയാല് ഇനി വേറെ കല്യാണം കഴിക്കോ ജാനു?
മരിച്ചാല് എന്റെ അമ്മേ പറയുന്നു, കാങ്ങിനെ കേളപ്പേട്ട, വയസ്സാം കാലത്ത് നിങ്ങൾ മരിച്ചാല് ഞാൻ ഈ വയസ്സാം കാലത്ത് വേറെ കല്യാണം കഴിച്ചു പോവേനെ, അങ്ങനെ പോവാ?
അല്ല ജാനു, അന്നേരം ഒറ്റക്ക് എങ്ങനെയാ ജാനു ഇനി ജീവിക്കുക?
എന്റെ അനിയത്തിയിലൊരു പാറു, ഓളുടെ കല്യാണം കഴിച്ചിട്ട് ഞാനും ഓളും അങ്ങ് ജീവിക്കും. അല്ലാണ്ട് ഇവരോട് എന്തെന്നാടോ ഞാൻ പറയണ്ടേ? അല്ല, ഇങ്ങോട്ടാ പോലെ ഇങ്ങോട്ട് ചോദിക്കട്ടെ. അഥവാ ഞാൻ ആദ്യം മരിച്ചെങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുക?
ആ, എന്ത് വർത്താനാ ജാനു ഇങ്ങനെ പറയുന്നേ? ഞാനും എന്നെ പോലെ തന്നെയാ. എന്റെ അനിയത്തിന്റെ കൂടി ഞാനും അങ്ങ് ജീവിക്കും.
ഉയ്യ്, ഉയ്യ്, എന്തെന്നാ പറയുന്നല്ല, സങ്കടം കൊണ്ട് പറയുന്ന. നമുക്കൊരു കാര്യം ചെയ്താലോ? കേളപ്പേട്ടനെ സന്തോഷിപ്പിക്കാൻ നല്ലൊരു പാട്ട് പാടിയാലോ? ഞാൻ ഒരു പാലാപ്പള്ളി എന്നുള്ള പാട്ട് പാടിയാലോ? നിങ്ങൾ ഡാൻസ് കളിക്കുക. എന്നാ നേരെ ഇങ്ങ് പോയി പാലാപ്പള്ളി എന്നുള്ള പാട്ട് വെക്കാലോ. ബാ ബാ, വാ, എല്ലാരും വാ. പാലാപ്പള്ളി ഡാൻസ് കളി. എന്നാ കേളപ്പേട്ടനോട് കളിക്കണേ. ആ, ആ. വാ, വാ, മെല്ലനെ കാരിക്ക, എല്ലാവരും കാരിക്ക. കേളപ്പേട്ടനെ സന്തോഷിപ്പിക്കാൻ. വാ, വാ.